ആയി.
ആയി. ആ, ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ടേ, എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വേണ്ട ഒരു കാര്യം തന്നെയാണ് കല്യാണം എന്നുള്ളത്. നമുക്കൊരു ഇണ വേണമല്ലോ, പാർട്ട്ണർ.
അല്ല, ചിന്തിച്ച കാര്യം എന്താണ്?
ചിന്തിച്ച കാര്യം അതാണ് ഇപ്പൊ പറയുന്നത്.
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാനിപ്പോ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ഞാൻ സ്വപ്നം കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അഭിനയിക്കുക, സിനിമ ചെയ്യുക, നാളെ സ്റ്റാർ മാജിക്കിൽ ഇങ്ങനെ പെർഫോമൻസ് ചെയ്യണം, അത് ഇത് ഇങ്ങനെ inauguration, ആ വർക്കിൻ്റെ കാര്യമാണ് ഫുള്ള് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്.
ഉം, ഉം. ചിന്തിക്കുന്നത്.
കല്യാണത്തെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല കുറച്ച് നാളായിട്ട്, കുറേ വർഷമായിട്ട്.
ഉം,
അപ്പൊ അമ്മയൊക്കെ പറയുമ്പോൾ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു സ്വപ്ന ലോകത്ത് നിൽക്കുവാണല്ലോ ഇതൊക്കെ കണ്ടിട്ടൊക്കെ.
ഉം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല, പ്രണയിക്കുന്നത്. ഇപ്പൊ ഷൂട്ട് ഇപ്പൊ സുരഭി സുഹാസിനി, അതിനകത്ത് എനിക്ക് ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു ക്യാരക്ടറാണ്. അപ്പൊ അതിനകത്ത് ഞാൻ അവനെ പ്രണയിക്കുന്നുണ്ട്, അവൻ അതിനകത്ത് അവൻ ഇങ്ങോട്ട് പ്രണയിക്കുന്നുണ്ട്.
ആ ആ ആ.
അപ്പൊ അതാണ് പ്രണയം. ശരിക്കും അത് പ്രണയമല്ല, എന്നാലും അതൊക്കെയാണല്ലേ ലൈഫ് എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒറിജിനലായിട്ട് എനിക്ക് പ്രണയിക്കാനും തോന്നുന്നില്ല, കല്യാണം കഴിക്കാനും ആ സമയത്ത് തോന്നുന്നില്ല.
അല്ല, നീ പറഞ്ഞു വന്നപ്പോഴേ എനിക്ക് തോന്നിയത് ഇങ്ങനെ ഇരുന്നിട്ട് അനു പറയാൻ വന്നത് അതാണ് ചേട്ടാ. ഞാൻ ആലോചിച്ചു, എന്നെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, എന്നെ ആരും പ്രപ്പോസ് ചെയ്യുന്നില്ലയോ, പ്രപ്പോസ് ചെയ്യുന്നില്ലയോ എന്നുള്ളത്.
ഇഷ്ടപ്പെടാത്തതല്ല, അങ്ങനെയല്ല. ഞാൻ ചില സമയത്ത് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഞാൻ കാണാനൊക്കെ അത്യാവശ്യം സുന്ദരിയാണ്. അല്ല, അത്യാവശ്യം വളരെ ഇല്ലില്ല, വളരെ അല്ലല്ല അല്ല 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 അങ്ങനെയല്ല, ഭയങ്കര സുന്ദരിയെന്ന് ഞാൻ പറയത്തില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
പോട്ടെ, സുന്ദരി തന്നെ കേട്ടോ, ഒരു കുഴപ്പമില്ല. അല്ലല്ല, വളരെയല്ല, സുന്ദരി തന്നെ. ആ, ഒരാൾ നോക്കി അയ്യെന്ന് പറയത്തില്ല,
അയ്യെന്ന് പറയത്തില്ല, ഉള്ളത് അയ്യെന്ന് പറയത്തില്ല.
പറയത്തില്ല.
പക്ഷേ കുഴപ്പമില്ലാത്തൊരു പെൺകുട്ടിയാണ്. പിന്നെ എല്ലാവർക്കും എൻ്റെ ക്യാരക്ടർ നന്നായിട്ട് അറിയാം. അപ്പൊ ഇനിയിപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇനി
അത് ക്യാരക്ടർ അറിയാതെ ചിരിച്ചെതിരാ.
അല്ല, ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് ഇനി സ്റ്റാർ മാജിക്കിലെ ക്യാരക്ടറാണ് അത് ശരിക്കാണെന്ന് ചിലർ വിചാരിച്ചിട്ടുണ്ട്.
ഒറിജിനൽ അനു ഭയങ്കര സൈലന്റ്, അതെനിക്കറിയാം. കുറച്ച് അതെ അതെ, മെച്യൂരിറ്റി കൊണ്ടുവരാൻ നോക്കുകയാണ്, ശ്രമിക്കുകയാണ്.
സൈലന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരാളാണ്, നോക്കുന്നല്ല ആണ്. പക്ഷേ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോർ കയറുമ്പോൾ ഞാൻ ശരിക്കും കുഞ്ഞായി പോവും.
മെച്യൂരിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുമല്ലേ?
ആ സാർ
ആ, ശ്രമിക്കുക. വന്നോ മെച്യൂരിറ്റി വന്നോ
ഇടയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ, ചില ചില സിറ്റുവേഷനിലൊക്കെ.
സമയങ്ങളിൽ? ആ, പക്ഷെ ആ മെച്യൂരിറ്റിയിലും അനു ചെയ്യുന്ന കാര്യങ്ങൾ സീരിയസ്ലി പറയുകയാണ്.
അതെ അതെ.
അനു ഇന്ന് രാവിലെ 6 മണിക്കാണ് ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറിൽ നിന്ന് കലയോരം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നത്.
അല്ല അല്ല, ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ നിന്നല്ല, സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ 1 മണിയായി. അവിടെ നിന്ന് കുളിച്ച് ഫ്രഷായി ഞാൻ അപ്പം തന്നെ 2:30 തിരിച്ചു.
എങ്കിലും എറണാകുളത്ത് നിന്നല്ലേ വരുന്നത്?
ഇവിടെ നിന്ന് 6:30, 2:30 അല്ല, ഒരു 3, 3:30 ആയപ്പോൾ തിരിച്ചു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ 5:30 6 മണിയൊക്കെ ആയി.
ഒറ്റയ്ക്ക് വരാനുള്ളൊരു കഴിവ് തീർച്ചയായിട്ടും ഇപ്പം മാനേജർമാരെ വെച്ചിട്ടാണ് ഓരോരുത്തർ നോക്കുന്നത്.
എല്ലായിടത്തും ഞാൻ ഒറ്റയ്ക്കാണ് പോണേ.
അനു എല്ലാം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എല്ലാം കൂടെ?
അതാണ്, അതെനിക്കറിയത്തില്ല, എനിക്കിഷ്ടമാണ്.
പണ്ട് തൊട്ടേ എനിക്ക് അനുവിനെ അറിയാവുന്ന സമയം തൊട്ട്.
ഇപ്പം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ല, നമ്മൾ ആരെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല.
അതെ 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 അതെ.
എത്ര നാൾ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചു പോകും.
പക്ഷെ എന്തായാലും നമുക്കൊരു ഇണ വേണം എന്നുള്ള സത്യമാണ്.
നമുക്ക് ഇണ വേണം, അത് പിന്നെയുള്ള കാര്യമല്ലേ. ആ ഇണ നാളെ കഴിഞ്ഞ് നമ്മളെ കളഞ്ഞിട്ട് പോയാൽ എന്ത് ചെയ്യും? അത് ഞാൻ പറയുന്നത് ഓരോ ലൈഫിൽ അങ്ങനെ നടക്കുന്നുണ്ട്.
അങ്ങനെ ചിന്തിക്കല്ലേ.
അതുകൊണ്ടാണ് എനിക്ക് കല്യാണം കഴിക്കാൻ പേടി കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പേടി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും പ്രണയിച്ചതൊന്നുമല്ല കല്യാണം കഴിച്ചത്. പക്ഷെ അച്ഛനും അമ്മയും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് പോയി ചോദിച്ചതാണ്.
ഉം,
അത് കഴിഞ്ഞിട്ടാണ് അവർ പ്രണയിക്കുന്നത്.
ഉം,
അപ്പോൾ എൻ്റെ അച്ഛൻ അമ്മയെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ എന്നെ നന്നായിട്ട് നോക്കണം ലൈഫ് ലോങ്, എൻ്റെ ലൈഫ് ലോങ് എന്നെ നന്നായിട്ട് നോക്കണം. പിന്നെ എന്നെ ഇട്ടിട്ട് പോകാൻ പാടില്ല, ഈ ഡിവോഴ്സ് അതും ഇതൊന്നും വേണ്ട.
ഉം. എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണം?
പുള്ളി ക്വാളിറ്റിയാണ്.
ക്വാളിഫിക്കേഷൻ അല്ല. ആ,
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഭംഗി എനിക്ക് പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞാൽ ഒരാൾ കണ്ട ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെയുള്ള ആരും ഇല്ല ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോകത്ത്.
ഉം. ഉം. ആ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
എല്ലാവരും നല്ല ഭംഗി, പ്രത്യേകിച്ച് പെൺകുട്ടികളെക്കാളും ഭംഗിയുള്ളത് പുരുഷന്മാർക്കാണ്.
അതെ. ആണോ? ഉള്ളതാണോ?
അപ്പം പിന്നെ ഉറപ്പുള്ളതാ.
ആ,
കാരണം എന്താ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, ആ ചേട്ടൻ ഭംഗിയുണ്ട്, പിന്നെ നല്ല കാണാൻ സുന്ദരനാ.
എനിക്ക് ഭംഗിയുണ്ടോ? Thank you കേട്ടോ.
എന്താ വെച്ചാൽ നമ്മളിപ്പം പുരുഷന്മാർ മേക്കപ്പ് ഇടാറില്ല, മേക്കപ്പ് മാത്രമല്ല, എന്ന് വെച്ചാൽ പെൺപിള്ളേർ എപ്പോഴും മേക്കപ്പ് ഇടുന്നില്ല.
ആ,
പെൺകുട്ടികളെന്ന് പറയുമ്പം അവർക്ക് ഈ താടിയും മീശ ഉണ്ടെങ്കിലും അതോ മീശയൊന്നും ഇല്ലെങ്കിൽ പോലും അവർ ഉറക്കത്തിൽ നിന്ന് വന്നാലും ഭയങ്കര ഭംഗിയാണ് കാണാൻ, അല്ലേ?
കുറവാണ്, സ്ത്രീകളെക്കാട്ടിലും കുറവാണ്. ആ, അതെ, തീർച്ചയായിട്ടും.
അല്ലേ? പക്ഷെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ത്രെഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഐബ്രോ അതായത് ഇങ്ങനെ വാരി വെച്ചതുപോലെ, എന്തോ എടുത്ത് വെച്ചതുപോലെ, ഒരു കണ്ണെഴുതിയില്ലെങ്കിൽ ഒരു പൊട്ട് വെച്ചില്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിലൊക്കെ ഒരു ഭംഗിക്കുറവ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് ഉറപ്പായിട്ടും.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്കിങ്ങനെ തോന്നാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, പെൺകുട്ടി ആൺകുട്ടിയുടെ അടുത്ത് നോക്കുമ്പം എപ്പോഴും ആൺകുട്ടികളാണ് ഭംഗി. അപ്പോൾ അതുകൊണ്ട് ഈ ലോകത്ത് എല്ലാവർക്കും ദൈവം ഓരോ ഭംഗികൾ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ ഭംഗിയുടെ കാര്യത്തിൽ എനിക്ക് അതൊരു പ്രശ്നമേ അല്ല.
ഉം.
പിന്നെ ഹൈറ്റ് വെയിറ്റ് ഒന്നും പ്രശ്നമില്ല, ഹെൽത്തി ആയിട്ടിരിക്കണം അത്രയേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഡ്രിങ്ക്സും ഒക്കെ കഴിക്കാം, സ്മോക്ക് ചെയ്യാൻ ഇഷ്ടമില്ല, ഡ്രിങ്ക്സ് വല്ലപ്പോഴൊക്കെ കഴിക്കാം. പിന്നെ ഈ പറയുന്ന പോലെ
ഡ്രിങ്ക്സ് കഴിക്കാം, സൗന്ദര്യം വേണ്ട, നോക്കുന്ന ആളെ അയ്യെന്ന് പറയരുത്.
സൗന്ദര്യം വേണ്ടെന്നല്ല, അയ്യെന്നല്ല, അതും കുഴപ്പമില്ല.
ഉം.
ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല സൗന്ദര്യത്തിന്.
ഉം.
ആ മെയിനായിട്ട് നോക്കുന്ന സ്വഭാവം.
എല്ലാവർക്കും അവരുടെ മനസ്സിൽ സൗന്ദര്യമുണ്ട് എന്നുള്ളതാണ് അല്ലേ?
പിന്നെ ഉറപ്പായിട്ട് സൗന്ദര്യത്തൊന്നും ഒരു കാര്യം
അപ്പോൾ ആ സൗന്ദര്യത്തിന് വാല്യൂ ഇല്ല, പക്ഷേ കഴിക്കാം, അതൊരു ഡിമാൻഡില്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ വയസ്സ്
കഴിക്കുന്നത് എപ്പോഴും കഴിക്കാൻ നല്ല കേട്ടോ. വയസ്സും പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ എന്നെക്കാളും ഭയങ്കര വയസ്സ് മൂത്തല്ല, ഒരു 5 വയസ്സിന് മൂത്ത ആൾ കൂടണ്ട.
ഒരു 6 വയസ്സ്, 5 വയസ്സ്, ഇപ്പം 30 35.
അതിന് ഉള്ളില്ല, അതിൻ്റെ സെയിം ഏജ് ആയാലും പ്രശ്നമില്ല.
അപ്പം 30 35 ആകുമ്പോൾ ഓക്കെ ആവും.
പോർന്നേജ് ഒന്നുമില്ല, സെയിം ഏജ് ആയാലും പ്രശ്നമില്ല.
സെയിം ഏജ് ആയാലും കുഴപ്പമില്ല. പക്ഷേ അനുവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു പയ്യനെ തന്നെ കിട്ടും.
പിന്നെ ബാക്കിയുണ്ട്, നല്ല സ്വഭാവം വേണം, നല്ലൊരു വ്യക്തിയായിരിക്കണം, പിന്നെ എന്നെ നന്നായിട്ട് അറിയാവുന്ന ഒരാളായിരിക്കണം, എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം.
അനുവിൻ്റെ ആ അടുത്ത പറയാം. ഉം. ഉം.
ഇതൊക്കെ തന്നെ, ഇത് എല്ലാ പെൺകുട്ടികൾക്കും ഉള്ളത് തന്നെയാണ് ഇതൊക്കെ, അത്രയൊക്കെ ഉള്ളു.
ഉം. ഇടയ്ക്കിടെ കാവ്യമാധവൻ്റെ ഡയലോഗ് വരാറുണ്ടോ?
ഇല്ല, എങ്ങനെ ആണോ?
ഇങ്ങനെ ഇപ്പോൾ വന്നു മനസ്സിലാക്കുന്ന ആളായിരിക്കണം എന്നൊക്കെ ഉള്ള ആ ഡയലോഗ് എന്ന് പറഞ്ഞ കാവ്യമാധവൻ്റെ. ഞാൻ ആദ്യം അനുവിനെ
അത് എൻ്റെ സൗണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ശരിക്കും കാവ്യമോഹന സൗണ്ട് കയറി വരാറുണ്ട്. മാളു എൻ്റെ ചേച്ചി എൻ്റെ പറയും, ഇത് നീ കാവ്യമോഹന സൗണ്ട് നീ എടുത്തതാണോ? ഞാൻ അല്ല, അയ്യോ അങ്ങനെ തോന്നിയ, അങ്ങനെ വന്നല്ല, അങ്ങനെ സംസാരിച്ചപ്പോൾ അങ്ങനെ ആയതാ.
അങ്ങനെ വന്നു. ആ, അല്ല, ഞാൻ അന്ന് ഇൻ്റർവ്യൂ എടുത്തപ്പോൾ അനുവിന് ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നു.
എന്തോരാ ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയില്ലേ, ശരിക്കും അങ്ങനെയൊക്കെ വരാറുണ്ട്.
ആ ആ എന്തോരാ അന്ന് പറഞ്ഞേ?
എന്തോരം ആൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്, ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
രാവിലെ എണീക്കുമ്പോൾ എനിക്കൊരു കോടി അയച്ചു തരുമോ?
എന്തിനാ ഓർമ്മ?
കേൾക്കാനോ നോക്കട്ടെ. അതല്ല അനു, ഞാൻ ഫസ്റ്റ് ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാവ്യമാധവൻ്റെ, ഞാനാണ് അന്ന് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്.
അന്ന് കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു ഞാൻ,
അന്ന് തടിയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ മാറ്റി ഒത്തിരി മാറ്റി മറിച്ചിട്ടാണ് അനു ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത്.
ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ ഞാൻ.
എനിക്ക് മനസ്സിലായത് അറിയാം. ജിമ്മിൽ എങ്ങനെയാണ് റൊട്ടീൻ എങ്ങനെയാണ്?
ജിമ്മിൽ നന്നായിട്ട്, ജിമ്മിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ജിമ്മിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ എന്ന് പറഞ്ഞാൽ ഈ ആര്യനാടാണ് ഞാൻ ശരിക്കും പ്രോപ്പർ സ്ഥലം.
ഉം, ഉം,
അപ്പോൾ ഇപ്പോൾ ആര്യനാട് നിന്ന് മാറി ഞാൻ ട്രിവാൻഡ്രത്ത് താമസിക്കുന്നുണ്ട്, വീട് ഇവിടെ വെച്ചു.
ഉം, ഉം.
അപ്പോൾ അതെ 1.5 വർഷമായി അവിടെ താമസിച്ചത്.
വീട് വെച്ചിട്ട് വേണ്ടത്
അപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം 2-3 ജിമ്മിൽ മാറി മാറി ഞാൻ വർക്കൗട്ട് ചെയ്തു. അപ്പം ഓരോ ജിമ്മിൽ നോക്കുമ്പോൾ ഞാൻ നോക്കും എൻ്റെ വെയിറ്റ് കുറയുന്നുണ്ടോ എങ്ങനെയാണ്. അപ്പം വെയിറ്റ് പെട്ടെന്ന് പെട്ടെന്ന് കുറയാൻ ഞാൻ ശ്രമിക്കത്തില്ല, എങ്ങനെയാണ് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതൊക്കെ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമാണ് അവിടെ നിൽക്കുക.
അത് ജിമ്മിൻ്റെ പ്രോബ്ലം അല്ലല്ലോ, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ പ്രശ്നമല്ലേ?
നമ്മൾ ചെയ്യുന്നതല്ല. അല്ല, ചിലപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ലിഗമെന്റിന് ചെറിയൊരു പ്രശ്നം വന്നായിരുന്നു ഈ ഇടയ്ക്ക് വെച്ചിട്ട്.
ആ ആ
അത് എങ്ങനെ വന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹീൽസ് കൂടുതൽ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് വെയിറ്റ് എടുത്തതുള്ളൂ.
അതെ അതെ ആ
അപ്പം ഞാൻ ആലോചിച്ചു, പഴയ ജിമ്മിലൊക്കെ പോയി ഞാൻ വെയിറ്റ് എടുത്തോണ്ടാണോ ഇങ്ങനെ. പക്ഷേ ശരിക്കും ഇപ്പം ലാസ്റ്റ് ഇപ്പം ഞാൻ ചെയ്യുന്നത് ഫാസ്നോ എന്ന് പറഞ്ഞൊരു ജിമ്മാണ്. അവിടെ എൻ്റെ ചേട്ടൻ്റെ ജിമ്മാണ്. അവിടുത്തെ ട്രെയിനർ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പറഞ്ഞു തന്നു, ഇത്രയും ജിമ്മിൽ പോയിട്ട് എനിക്ക് ആ കാലിൻ്റെ പെയിൻ മാറി പറ്റിയിട്ടില്ല. അവരൊക്കെ ശ്രമിച്ചിട്ട് ഇപ്പം ഇല്ല, ഇപ്പം മൊത്തത്തിൽ മാറി.
ലിഗമെൻ്റ് പെയിൻ ഇപ്പോഴും ഉണ്ടോ? ഉം. മാറി. ആ
ഹോസ്പിറ്റലിൽ പോലും പോവാണ്ട് എൻ്റെ ലിഗമെന്റ് പെയിൻ മാറി.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പുള്ളി മാറ്റി തന്നു.
അതെങ്ങനെയാ മാറിയത്?
എനിക്ക് ഒരു അത്ഭുതം തോന്നുന്നു ചേട്ടാ എനിക്ക്.
ടോട്ടലായിട്ടല്ലേ?
ആ, കാരണം സ്റ്റെയർ കയറുമ്പോൾ എന്തോ ഒരു ശബ്ദം, ടിക് ടിക്. പിന്നെ കാലെനിക്കിങ്ങനെ ബസ്സിലല്ലെങ്കിൽ ട്രെയിനിൽ ഇരിക്കൂലേ നമ്മളിങ്ങനെ.
ആ ഇരിക്കും.
അപ്പം എനിക്ക് കാലിന് നീളം കുറവായതുകൊണ്ട് കാലിങ്ങനെ നിക്കോളൂ, താഴെ കുത്തത്തില്ല.
ഉം. അതെ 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 സീറ്റിലിരിക്കും.
ഇങ്ങനെ സീറ്റിൽ എൻ്റെ കാറിലിരിക്കുമ്പോൾ ഞാൻ ഇതാ തൂക്കി ഇങ്ങനെ ഇട്ടിരിക്കുന്നില്ല, ഇതാ ഇങ്ങനെ.
ആ
അല്ല ശരിക്കും എത്തത്തില്ല.
തറയിലെത്തൂല. ആ
സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ ചെയറിലിരിക്കുമ്പോൾ കാല് തെങ്ങി, എൻ്റെ കാല് മാത്രം ഇതാ തൂങ്ങി കിടക്കുന്നത് ഇങ്ങനെ. അപ്പൊ കാലിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് പോകുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് എന്തോ ഒരു പെയിൻ ഇവിടെ ഇത്രയും ഭാഗമാണ്. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, എനിക്ക് ആ പുള്ളി മാറ്റി തന്നു.
മുട്ടില പ്രോപ്പറായിട്ട് മാറ്റി തന്നല്ലേ? ഇപ്പം അവിടെ തന്നെ ജിമ്മിന് പോകുന്നത്.
അടിപൊളിയായി. ആ,
അനു, എനിക്കിനിപ്പോൾ ഒരു ചോദിക്കാനുള്ള വിവരം, നിങ്ങളുടെ ഫ്ലോറിൽ കുറേ പ്രശ്നങ്ങൾ നടന്നു ഈ ഇടയ്ക്കായിട്ട്.
എന്ത് പ്രശ്നം? അല്ല, എന്ത് പ്രശ്നം?
അറിയാത്തതിനോട് സംസാരിക്കും. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമുക്കറിയത്തില്ല, നിങ്ങൾക്കല്ലേ അറിയാവുന്നത്. ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി കണ്ടത്.
അതെങ്ങനെ ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നിട്ട്
അല്ല, ബിനുചേട്ടൻ്റെ ഒരു പ്രശ്നം ഇഷ്ടംപോലെ എല്ലാവരും അറിഞ്ഞതാണ്.
അതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല.
അല്ല, ഇപ്പം അത് കഴിഞ്ഞിട്ട് ബിനുചേട്ടൻ തിരിച്ചു വന്നോ?
ആ, വന്നായിരുന്നു, വന്നു.
ഫ്ലോറിലേക്ക് വന്നോ?
പുള്ളി ഇപ്പം നാട്ടിലില്ല ശരിക്കും, അമേരിക്കയിലാ പ്രോഗ്രാമൊക്കെ ആയിട്ട്.
ആ ആ അമേരിക്കയില ശശാങ്കൻ ചേട്ടനൊക്കെ ഉണ്ട്.
ആ, ശശാങ്കൻ ചേട്ടൻ, പിന്നെ വേറെ ആരൊക്കെയാ, ഒത്തിരി പേരുണ്ട്. എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നു.
അയച്ചു തന്നോ?
ആ
അല്ല, ആ സമയത്ത് അനു ഉണ്ടായിരുന്നു അവിടെ പ്രശ്നം നടന്ന സമയത്ത്?
പ്രശ്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഇരുന്നല്ല.
ലൊക്കേഷൻ ഉണ്ടായിരുന്നു, അല്ലാണ്ട് ഞാൻ അവിടെ ആ ഭാഗത്തില്ല ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഉണ്ടായിരുന്നില്ലല്ലേ.
ഞങ്ങൾ ഫുഡ് കഴിക്കാനായി മോളിൽ പോയിരുന്നു.
അതൊക്കെ സോൾവ് ആയോ ഇപ്പം?
ആ, സോൾവ് ആയി. ഇത് ഒരുമാതിരി ഇല്ല.
അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കുന്നില്ല. കാര്യം നമ്മൾ
അതെന്താ സംഭവം? നമ്മളിപ്പോ ചേട്ടൻ എനിക്ക് തോന്നിയൊരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ, സ്കൂളിൽ പഠിക്കുന്നില്ലെങ്കിൽ കോളേജിൽ നമ്മൾ പിള്ളേർ തമ്മിൽ അടി ഉണ്ടാക്കൂലേ, ബഹളങ്ങള്, എന്തെങ്കിലും.